Twenty four ന്യൂസിലെ മാധ്യമ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കേസെടുത്തെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെയുള്ള കോൺഗ്രസ്സുകാർ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് ഷൂ ഏറ് വരെ നടന്നിരുന്നു. ആ സംഭവത്തിനകത്ത് അതിന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയതിനെ തുടർന്നാണ്, അങ്ങനെ ആരോപിച്ചിട്ടാണ് പോലീസ് ട്വൻറ്റി ഫോർ ന്യൂസിലെ മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് കേസെടുത്തിട്ടുള്ളത്. മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുക്കണോ വേണ്ടേ എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. ഇതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്വൻറ്റി ഫോർ ന്യൂസിലെ മാധ്യമപ്രവർത്തക ആയതുകൊണ്ട് തന്നെ നവകേരള സദസ്സ് അവസാനിച്ച ദിവസം അന്ന് വൈകുന്നേരത്തെ അന്തിച്ചർച്ചയിൽ വിഷയം ഇതായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ട്വൻറ്റി ഫോർ ന്യൂസിൽ ആ ചർച്ചയുടെ അവതാരകനായിട്ടുള്ള ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാളായിട്ടുള്ള ഹാഷ്മി താജ് ഇബ്രാഹിം വളരെ വികാരപരമായിട്ടാണ് പ്രതികരിച്ചത്. മാത്രമല്ല സി പി എമ്മിൻ്റെ പ്രതിനിധിയായിട്ട് വാഗ്വാദത്തിൽ ഏർപ്പെടുത്തുകയും അല്ലാതെ ഭയങ്കര വികാരമായിട്ട് തന്നെയാണ് വികാരപരമായിട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നത്. അതിനുശേഷം സി പി എമ്മിൻ്റെ സൈബർ മേഖലയിൽ കാര്യമായ രീതിയിൽ ഹാഷ്മിക്കെതിരായിട്ട്, ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരായിട്ട് ട്രോളുകൾ വന്നു നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈബർ അറ്റാക്ക് എന്ന കണത്തിൽ ഹാഷ്മിക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകനായ പ്രേംകുമാർ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ആ കുറിപ്പൊന്ന് വായിക്കാം. സാധാരണ വ്യത്യസ്തമായിട്ടൊരു കുറിപ്പാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഹാഷ്മിമാരുടെ പിന്നാലെ പോകുന്നത്? ഇന്നലെ രാത്രി മുതൽ ഹാഷ്മിയാണ് പ്രതി നായകൻ. എസ് എഫ് ഐക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച പുരാണം അയാൾ പലവട്ടം പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ട്. എൻ ഡി എഫ് കാരനായിരുന്നുവെന്നും പിന്നെയാണ് എസ് എഫ് ഐയിൽ ചേർന്നതെന്നും ചില കമൻറ്റുകൾ ഇപ്പോൾ കാണുന്നു. ആരൊക്കെയോ എനിക്കത് അയച്ചു തരുന്നുമുണ്ട്. രണ്ടിൻ്റെ ആധികാരികത ഞാൻ നോക്കിയിട്ടില്ല, നോക്കേണ്ടതും ഉണ്ടെന്ന് തോന്നുന്നുമില്ല. വാർത്തകൾ അന്വേഷിച്ച് കണ്ടെത്തി അനലൈസ് ചെയ്ത് ആളുകളിലെത്തിക്കുന്ന ജേർണലിസ്റ്റുകൾ മലയാളത്തിൽ ഇപ്പോഴുമുണ്ട്. ചിലരോട് യോജിക്കേണ്ടതുണ്ട്, ചിലരോട് വിയോജിക്കേണ്ടതും. രണ്ട് കൂട്ടത്തിലും പെട്ട ഒരാളല്ല അയാൾ. എഴുതി തയ്യാറാക്കുന്ന ഇൻട്രോ ഒറ്റ ശ്വാസത്തിൽ അവതരിപ്പിച്ച് ചാനലിന് റേറ്റിംഗ് കൂട്ടുന്ന ഒരു അവതാരകനാണ് ഹാഷ്മി. അയാൾ ഇന്ന് പറയുന്നതും നാളെ പറയുന്നതും തമ്മിൽ ബന്ധമൊന്നും ഉണ്ടാവാറില്ല. ഇടതുബോധം, വിപ്ലവം എന്നൊക്കെ നന്നായി നോക്കി വായിക്കും. Don't spit Pan Parag and hands here എന്ന് കോഴിക്കോട്ടെ കുട്ടികൾ നിലത്തെഴുത് കാണുമ്പോൾ അതിലെന്താണ് കാര്യമെന്ന് തനിക്ക് തിരിയുന്നില്ലെന്ന് ലൈവായി തന്നെ പറയും അയാൾ. അതാണ് അയാളുടെ, അത്രയാണ് അയാളുടെ പൊളിറ്റിക്കൽ സെൻസിബിലിറ്റി. അയാളോട് യോജിക്കാനോ വിയോജിക്കാനോ എനിക്കൊന്നുമില്ലെന്ന് പറയും ഞാൻ. ന്യൂസ് റിപ്പോർട്ടിംഗ് എന്ന് മാറി ന്യൂസ് ഷോയിൽ കച്ചവടം കാണുന്ന കാലത്ത് ഇരുപത്തിനാല് ന്യൂസ് പോലുള്ളൊരു ചാനലിന് ഒരു അസറ്റാണ് അയാൾ. താൻ ആങ്കർ ചെയ്യുന്ന ഷോയിൽ അതിഥികളോട്, പ്രത്യേകിച്ചും സി പി ഐ എം പ്രതിനിധികളോട് നിരന്തരം അമാന്യമായി സംസാരിക്കുകയും പ്രതികരിക്കുകയും കണ്ണുരുട്ടുകയും ഒക്കെ ചെയ്യുന്നത് അയാളുടെ ശീലമാണ്, അഥവാ അതാണ് അയാൾ. ഒരു വട്ടം, ഒരൊറ്റ വട്ടം അത്തരമൊരു അനുഭവം ഉണ്ടായപ്പോൾ പാതി സമയത്ത് ചർച്ചയിൽ നിന്ന് ഇറങ്ങിയതാണ് ഞാൻ. ആദ്യം പറഞ്ഞ എൻ ഡി എഫ് സംഗതി എനിക്ക് അയച്ചു തരുന്നത് അയാളോട് എനിക്ക് പക ഉണ്ടാകുമെന്ന് കരുതിയിട്ടാവണം.
അശ്വന്ത് കോക്ക് ഹാഷ്മിയെ വട്ടം കറക്കിയ വീഡിയോ കണ്ട രാത്രി ഹാഷ്മി വിളിച്ചിരുന്നു. ഹാഷ്മി ഫോൺ എടുത്തില്ല. മാഷെ ഒരു മീറ്റിംഗിൽ ദിപ്പ വിളിക്കാം എന്നൊരു മെസ്സേജ് വന്നു. Please share Ashwanth Kok number when you are free എന്ന് ഞാൻ അപ്പോൾ തന്നെ കോക്കിൻ്റെ നമ്പർ തന്നു. ഹാഷ്മി നാളെ തന്നെ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞാൻ നോ പറയും, വിളിക്കില്ലെന്നത് വേറെ കാര്യം. എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ അങ്ങോട്ട് ചെന്ന് ലോക്യം പറയും. പിന്നെ കാര്യത്തിലേക്ക് വരാം. പെൺവായനയുടെ പെണ്ണെഴുത്തിന്റെ ഒരു പരിമിതിയെപ്പറ്റി പരിമിതിയെപ്പറ്റി ഷോ വാൾട്ടർ പറയുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ. ആണെഴുത്തിനെ ആഘോഷിക്കുന്നതും ആണെഴുത്തിനെ വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നതും ഫലത്തിൽ ഒരേ കാര്യമാണ്. രണ്ടും പുരുഷ കേന്ദ്രീകൃതമാണ്. One of the problems of the feminist critique is that it is male oriented. ആണെഴുത്തെന്നാൽ എന്തോ സംഭവമാണെന്ന് നിങ്ങൾ ധരിക്കുന്നു എന്നതാണ് പ്രശ്നം. ആഘോഷിക്കുന്നതും ആക്രമിക്കുന്നതും ഒരേ കാരണം കൊണ്ടാണെന്ന് വരുന്നു. നിങ്ങളുടേതായ പുതിയ വായനാ രീതികളും എഴുത്തുകളും സൃഷ്ടിക്കുക എന്ന ഉത്തരവാദിത്തം നിങ്ങൾ നിറവേറ്റുന്നില്ലെന്നാണ് പ്രശ്നം. ഹാഷ്മിയെ പോലുള്ള കോർപ്പറേറ്റ് മീഡിയ പെർഫോമൻസിനെ പെർഫോമൻസിനെ ആഘോഷിക്കുമ്പോഴും ആക്രമിക്കുമ്പോഴും നമ്മൾ ചെയ്യുന്നത് ഒരേ കാര്യമാണ്. ലവന്മാർ എന്തോ സംഭവമാണെന്ന് നമ്മളായിട്ട് പറയുകയാണ്. നാല് ദിവസം മുൻപ് എസ് എഫ് ഐ സമരത്തിന് അനുകൂലമായി ഇതേ ഹാഷ്മി അവതരിപ്പിച്ച കഥാപ്രസംഗം നാട് മുഴുവൻ വിതരണം ചെയ്തവർക്കെതിരായിട്ടാണ് ഇന്നലെ രാത്രി അയാൾ ഭരണിപ്പാട്ട് നടത്തിയത്. ഒരു ദിനം നിങ്ങൾ അയാളെ തലയിലെടുത്ത് വെക്കും, പിറ്റന്നാൾ ഇതേ നിങ്ങൾ തന്നെ അയാളെ റോസ്റ്റ് ചെയ്യും. രണ്ട് ദിവസവും അയാളുടെ കച്ചവടം പൊടി പൊടിക്കും. ലോകത്തിൽ ഏറ്റവും വൃത്തികെട്ട ഇടമാണ് Kerala മെന്ന സംഘി പ്രൊപ്പഗാൻഡ ഏറ്റെടുത്ത് നടത്തുകയാണ് ഇടത് വിരുദ്ധ ജന്മസ്വഭാവമായിരിക്കുന്ന KERALA ത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും. ഇപ്പോൾ കനകോല് വകയിലും വരുന്നുണ്ട്. അപ്പോൾ ഇരട്ട ഫണ്ടിങ്ങാണ്. ചാനലുകൾ പറയുന്നത് കേട്ടല്ല ഞങ്ങൾ ചിന്തിക്കുന്നതും വോട്ട് ചെയ്യുന്നതെന്നും പലവട്ടം ഇടതുപക്ഷത്തിന് അനുഭവിച്ചു തന്നിട്ടുള്ളതാണ് അനുഭവിപ്പിച്ചു തന്നിട്ടുള്ളതാണ് KERALA ത്തിലെ ജനങ്ങൾ. നവകേരള സദസ്സുകളിൽ എല്ലായിടത്തും മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നൊരു കാര്യമിതാണ്. ചർച്ചകൾ കാണാറില്ലേ സി എം എന്ന ചോദ്യത്തിന് പിണറായി കൊടുത്ത മറുപടി നമ്മളൊക്കെ കേട്ടതുമാണ്. അയാൾ മുൻ എസ് എഫ് ഐയോ മുൻ എൻ ഡി എഫോ പിൻ ആർ എസ് എസോ എന്ത് മണ്ണാങ്കട്ടയാണെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ പറയാനാവുന്നത് പറയാനല്ലേ നമ്മൾ നോക്കേണ്ടത്. ഈ മൊബൈൽ ഫോൺ കയ്യിലുള്ള നിങ്ങളെക്കാൾ എന്ത് പിണ്ണാക്കാണ് ഈ കിണ്ണാപ്പന്മാരുടെ കയ്യിലുള്ളതെന്നാണ് നിങ്ങൾ ഭയക്കുന്നത്. എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഹാഷ്മിമാരുടെ പിന്നാലെ പോകുന്നത്? ഇത്തരം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. കേസെടുത്തതിനെ കുറിച്ചല്ല അദ്ദേഹം കാര്യം പറയുന്നത്. കേസെടുത്തതിന് ശേഷം പിന്നെ നടന്ന ഒരു ഷോഫിനെ കുറിച്ചാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഹാഷ്മിമാരുടെ പിന്നാലെ പോകുന്നത്? ആ ചോദ്യമാണ് പ്രേംകുമാർ ചോദിക്കുന്നത്. അതിനുള്ള മറുപടി കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. കൃത്യമായി സാമൂഹ്യ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും മൊബൈൽ ഫോണും ഒക്കെ കൈയുള്ള ഈ കാലത്ത് എന്തിനു വേണ്ടി അവരുടെ പിന്നാലെ പോകുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടേണ്ടതുമാണ്. അതിനുള്ള ചോദ്യങ്ങളുടെ ഉത്തരം ഹാഷ്മി അല്ല പറയേണ്ടത്, പക്ഷേ ഹാഷ്മിയുടെ പിന്നാലെ പോകുന്നവരാണ് പറയേണ്ടത്. ഇത്തരം കാര്യങ്ങളാണ് പ്രേംകുമാർ തൻ്റെ പോസ്റ്റിലൂടെ വളരെ പ്രസക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്.